മച്ചാമാരെ, ഒന്നും അവസാനിച്ചിട്ടില്ല. അതെ, പത്തനംതിട്ട ജില്ലയിലെ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും സെപ്റ്റംബർ 19 മുതൽ 22 വരെ നോൺ സ്റ്റോപ്പ് ഓഫേഴ്സുമായി മൈജി ഓണം മാസ് ഓണം സീസൺ 2 സ്പെഷ്യൽ ഓഫറുകൾ ദാ പിടി. ഓണം കഴിഞ്ഞ് ഓഫറുകളെല്ലാം തീർന്നെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കണം എങ്കിൽ ദാ പിടി, ഇന്ന് മുതൽ ഒരു കിടുക്കാച്ചി ഓഫറുകൾ. ബ്ലൂടൂത്ത് സ്പീക്കർ ഒക്കെ സ്റ്റാർട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 499 രൂപ മുതലാണ്. അത് മാത്രമല്ല മച്ചാമാരെ, 799 രൂപ മുതൽ സ്മാർട്ട് വാച്ചുകളും എയർബഡ്സിനാണ് വെറും 699 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഐഫോൺ 15 128 വെറും 62,999 രൂപയും ഐഫോൺ 13 128 വെറും 44,999 രൂപയും. 5G smart ഫോണുകളൊക്കെ ഇവിടെ സ്റ്റാർട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 8,888 രൂപ മുതലാണ്. പഴയ ഫോണുകളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാൻ ഇരിപ്പുണ്ട്, ഇവിടോട്ട് കൊണ്ടു കൊടുത്താ ഉണ്ടല്ലോ 18,000 രൂപ വരെയാണ് എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് ഇവരിടുന്നത്. നിങ്ങൾ ഇവിടുന്ന് മേടിക്കുന്ന ഏത് സ്മാർട്ട് ഫോണും ആയിക്കോട്ടെ, അത് പൊട്ടിയാലോ വെള്ളത്തിൽ വീണാലോ ഒന്നും ടെൻഷൻ അടിക്കേണ്ട. 2 വർഷത്തെ അധിക വാറണ്ടി ചോദിച്ചു മേടിച്ചോ. കൂടാതെ EMI purchase നേടാം 10% വരെ ബാങ്ക് ക്യാഷ് ബാക്കും. 32 ഇഞ്ച് LED ടിവികൾ വെറും 5,990 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വാഷിംഗ് മെഷീനുകൾ സ്വന്തമാക്കാൻ കില്ലർ പ്രൈസായ 6,990 രൂപ മുതൽ. സിംഗിൾ ഡോർ ഫ്രിഡ്ജിനോ വെറും 6,990 രൂപ മുതൽ. ക്രോക്കറി ഐറ്റം ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 99 രൂപ മുതലാണ്. അതുപോലെ എയർ ഫ്രയർ രണ്ട് 699 രൂപ മുതൽ. 4 ജാർ മിക്സർ ഗ്രൈൻഡർ വെറും രണ്ട് 499 രൂപ മുതൽ. 5,990 രൂപ മുതൽ വാട്ടർ പ്യൂരിഫയർ, കടായി തവ ഫ്രൈ കോംബോ വെറും 699 രൂപയ്ക്ക്. റോബോട്ടിക് വാക്വം ക്ലീനറിന് മോനെ അടാറ് പ്രൈസ്, വെറും 9,990 രൂപ മുതൽ. കൂടാതെ ഡിസ്പ്ലേ ചെയ്ത ഹോം അപ്ലയൻസുകൾക്ക് 60% വരെയാണ് ഇവിടെ ഡിസ്കൗണ്ട്. ഓൺലൈനിനെക്കാട്ടിലും വിലക്കുറവിൽ ലാപ്ടോപ്പുകൾ സ്വന്തമാക്കാം. അതും 14,990 രൂപ മുതലാണ് ഇവിടെ ലാപ്ടോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മോനെ, സർവീസിനൊക്കെ ഇവർ വൻ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. 777 രൂപ മുതലാണ് നമ്മുടെ ഗ്ലാസ് റീപ്ലേസ്മെന്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഡിസ്പ്ലേക്കൊക്കെ 30 ദിവസത്തെ വാറന്റിയോട് കൂടിയാണ് മൈജി കെയറിൽ സർവീസ് ചെയ്ത് തരുന്നത്. ഇവിടെ വന്ന് ഇത്രയൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങളെ ചുമ്മാ അങ്ങ് വിടാൻ പറ്റുമോ? 15 കോടി വില മതിക്കുന്ന സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ മൈജി ഓണം മാസോണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അതൊന്നും മിസ് ചെയ്തേക്കല്ലേ. അപ്പൊ ഡേറ്റും സ്പോട്ടും മറക്കണ്ട. സെപ്റ്റംബർ 19 മുതൽ 22 വരെ പത്തനംതിട്ട ജില്ലയിലെ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും ഈ ഒരു അടിപൊളി ഓഫറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വേഗം വിട്ടോ.